ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ വന്ന് ബാക്കിൽ പിടിച്ചു.
പകുതി ആരോ കതവ് തുറന്ന് തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക. എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് എന്നെ പതുക്കെ തടവാൻ തുടങ്ങി.
എന്ന് വെച്ചാ ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, പക്ഷെ ഇതിന് വില്ലിംഗ് ആയിട്ട് അങ്ങോട്ട് ചെല്ലുന്നവരുണ്ട്.
നമ്മളെല്ലാവരും ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലേ? ന്യൂസ് ചാനലുകൾ തുറന്നു കഴിഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലാതെ മറ്റൊരു വാർത്തയും ഇന്ന് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. വളരെയധികം ഇപ്പോൾ ജനങ്ങൾ ഇതേപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഒരു കമ്മിറ്റിക്ക് രൂപം നൽകുന്നത്. മൂന്ന് അംഗങ്ങളാണ് ഈ ഒരു കമ്മിറ്റിയിലുള്ളത്. ഇവരുടെ ജോലി എന്ന് പറയുന്നത് സിനിമാ മേഖലയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതായത് നടിമാർക്ക് സിനിമാ മേഖലയിൽ നിന്നും എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു പഠനം നടത്തിയിട്ട് അതൊരു റിപ്പോർട്ടാക്കിയിട്ട് മാറ്റണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഇവർ അതെല്ലാം സെർച്ച് ചെയ്ത് പഠിച്ചൊരു റിപ്പോർട്ടാക്കിയിട്ട് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. പക്ഷെ ആ റിപ്പോർട്ടിൽ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതായത് കുറേയധികം നടിമാർക്ക് ഇത്തരത്തിലുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് നടിമാർക്ക് സിനിമയിൽ അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ വഴങ്ങി കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. കൂടാതെ വിവേചനപരമായിട്ടുള്ള സാലറി, അതുപോലെ തന്നെ ടോയ്ലറ്റ് പോലും യൂസ് ചെയ്യാനില്ലാത്തൊരവസ്ഥ, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചില പ്രമുഖ നടന്മാർ വന്നിട്ട് നടിമാരുടെ ഡോറിൽ മുട്ടുന്നു, ഇത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ ഇപ്പോൾ അവർ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഇതിലൊന്നുമില്ല എന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ആരുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ക്രൂരതകൾ വന്നിട്ടുള്ളത്, ആരാണ് ഇത്തരം മോശപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് മുതിർന്നിട്ടുള്ളത് എന്നുള്ള കാര്യം പേരും വിവരങ്ങളും ഒന്നും ഇവരതിൽ കൊടുത്തിട്ടില്ല. ഏകദേശം ഇതിന് ഒരു കോടി രൂപ എങ്ങാണ്ട് ഇതിന് ചെലവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു കോടി രൂപ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇതിൽ കുറ്റവാളികൾ ആരാണോ, ഏതാണോ, ഏത് നടന്മാരൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ നടിമാരാണ്, ഇത്തരത്തിലുള്ള ഒരു കാര്യവും ഇവരിതിൽ കൂട്ടിച്ചേർത്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ എല്ലായിടത്തും പലപ്പോഴായിട്ടും കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അത് മറ്റൊരു കാര്യം. പക്ഷെ എന്നാൽ ഇപ്പോൾ ഇവിടെ കുറച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളും ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്റർവ്യൂ ഞാൻ ആദ്യമേ പറഞ്ഞു തരാം. ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ എനിക്കിത് ചെയ്യാൻ തോന്നിയത് അതുകൊണ്ടാണ്. കാരണം കുറെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ആ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്കൂടെ ഒന്ന് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം.
കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, ഞാൻ അതിന്റെ ഒരു വിക്ടിം ആണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഇതിനെ പറ്റിയിട്ട് വേറെ എവിടെയും തുറന്ന് സംസാരിച്ചിട്ടില്ല. പക്ഷെ കുറെ കാലം മുന്നേ, അതായത് ഇപ്പൊ എനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരു സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു റോൾ ഉണ്ട്, അത് കാരണം എനിക്ക് ധൈര്യമായിട്ട് പറയാലോ.
ഓക്കെ, ഉറപ്പായും.
ആരെ എന്താന്നുള്ളതല്ല, കുറെ കാലം മുന്നേ ഒരു മൂന്ന് കൊല്ലം മുന്നേ എന്തോ എന്നെ ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു എനിക്കറിയാം ആ സിനിമേനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആരുമല്ല ഇവർ ചെയ്ത്, ഇവർ വേറെ ഏതോ ടീമാ അങ്ങനെ ചെയ്തെന്ന് എനിക്കറിയാം. എൻ്റെ അടുത്ത് പറഞ്ഞു മഞ്ജു വാര്യരുടെ ഒരു മൂവിക്ക് വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിൽ മഞ്ജു വാര്യരുടെ മോളായിട്ട് അഭിനയിക്കാനുള്ള ഒരു ചാൻസ് ആണെന്ന് പറഞ്ഞു. ആരായാലും വീണു പോകും. ഞാൻ ഫ്ലാറ്റായി.
ഉറപ്പായും.
അത് മഞ്ജു ചേച്ചിയുടെ മോളൊക്കെ ആയിട്ട് അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മൾ പോവും, മഞ്ജു ചേച്ചി ഒന്ന് കാണാലോ എന്ന് പറഞ്ഞു പോകും.
ഈ മഞ്ജു ചേച്ചിന്റെ മോനായിട്ട് അഭിനയിക്കാൻ എനിക്കൊരു ചാൻസ് ഇട്ട് അഭിനയിക്കാറില്ലല്ലോ, ഒന്ന് എത്തി നോക്കൂ, ശ്രമിച്ചു നോക്കൂ.
നമുക്ക് ഈ പറഞ്ഞ സിനിമയിൽ കോൺടാക്ട്സ് ഇല്ല, ഇത് ജെന്യൂൻ ആണോ നമുക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ ഓഡിഷൻ വരാമെന്ന് പറഞ്ഞു. ഇവർ എന്നെ ഫുൾ സെറ്റപ്പിൽ ഇന്നോവ കാറൊക്കെ വിട്ടു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നോവ കാറൊക്കെ വന്നു, നമ്മുടെ വീട്ടിൽ കാറൊന്നുമില്ല. ഇന്നോവയിൽ വന്നു. ഞാനും അമ്മയും അനിയത്തിയും കൂടിയിട്ടാണ് പോയത്. തൃശ്ശൂർ ഭാഗത്ത് എവിടെയായിരുന്നു ഓഡിഷൻ, നമ്മളെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ചില്ലിട്ട റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ള ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. ഈ ചില്ലിട്ട റൂമിന്റെ പുറത്ത് കൂടി എനിക്ക് കാണാം, പുറത്ത് എൻ്റെ അമ്മയും അനിയത്തി ഇരിക്കുന്നത് എനിക്ക് കാണാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എനിക്ക് ഫൈനലി കിട്ടാൻ പോവല്ലേ. അപ്പോൾ കുറേ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കവും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. അപ്പോൾ ആ ഒരു മൊമെന്റ് നമ്മൾ പറയും നമുക്ക് റിയാക്ട് ചെയ്യാം, നമുക്ക് റിയാക്ട് ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഉന്തി മാറ്റി ഓടിക്കൂടെ എന്നൊക്കെ പറയും. പക്ഷേ ചില സമയത്തുണ്ടല്ലോ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും, നമ്മളിങ്ങനെ വിറങ്ങലിച്ച് പോകും. അന്ന് ഞാൻ ഇത്രയും ഇല്ല, ഇതിലും ചെറുതാ. അപ്പോൾ ആളെ പിടിച്ചപ്പോൾ എനിക്കിങ്ങനെ വരയ്ക്കാൻ തുടങ്ങി. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പോൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും, നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ
അപ്പൊ ഇവിടെ ഈ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇവർക്ക് ഇതുപോലെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷെ പലരും ഇത് എന്താ പറയാ, പല സിനിമയുടെ സെറ്റിൽ നിന്നുമാണ് സംഭവിച്ചത്, ഇന്ന ഇന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുമാണ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറേയധികം വീഡിയോസും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ തീർത്തും അത് തെറ്റാണ് എന്നുള്ളതാണ്. ഇവർ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം, ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ദയവായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക. ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന വീഡിയോ ക്ലിപ്പ് എൻ്റെ അഭിമുഖത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. പലരും സംഭവത്തെക്കുറിച്ച് അറിയുകയുമില്ല. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അനുഭവമാണ് പങ്കുവച്ചത്. ഞാൻ സിനിമയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അതിൽ പങ്കെടുത്തവർക്ക് സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അവർ പണം നേടാൻ വേണ്ടിയിട്ട് നടത്തിയ ഫേക്ക് ഓഡീഷൻ ആയിരുന്നു അത്. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുമായി എൻ്റെ വീഡിയോയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ദയവായി ഈ ക്ലിപ്പ് ശ്രദ്ധ നേടാൻ വേണ്ടി ഷെയർ ചെയ്യുന്നത് നിർത്തുക. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക. ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക്, ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളതാണ്. അതായത് ഇവർക്കൊരു ഓഡിഷൻ നടക്കുന്ന സ്ഥലത്ത് നിന്നാണല്ലോ ഇത്തരത്തിൽ മോശപ്പെട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുള്ളത്. ആ ഓഡിഷൻ നടത്തിയ വ്യക്തികൾ ഒരിക്കലും സിനിമാക്കാരല്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഇത് ഇന്ന ആളുടെ ഭാഗത്ത് നിന്നാണ്, ഇന്ന സെറ്റിൽ നിന്നാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇനി വീഡിയോ പ്രചരിപ്പിക്കരുത് എന്നുള്ളതാണ്. അത് വളരെ വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറും. തീർച്ചയായിട്ടും ഇവരിവിടെ പറയുന്നുണ്ട്, സിനിമാക്കാരുടെ ഭാഗത്ത് നിന്നല്ല ഇവർക്ക് ഇങ്ങനെ ഒരു മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുള്ളത്. അത് ഫേക്ക് ആയിട്ട് ആരോ പണത്തിന് വേണ്ടിയിട്ട് സിനിമാക്കാരല്ലാത്ത പുറമേ നിന്നുള്ള ഏതോ വ്യക്തികൾ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഓഡീഷൻ ആയിരുന്നു പണത്തിന് വേണ്ടിയിട്ട്. അതിൽ ഇവർ പോയിട്ട് പെട്ടു എന്നുള്ളതാണ്. അത് ഇവർ വളരെ കറക്റ്റായിട്ട് ഈ ഒരു പോസ്റ്റ് മുഖേന നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പൊ ഇനി ആരും തന്നെ ഈ ഒരു വീഡിയോ എടുത്ത് അത് മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കുറേയധികം വീഡിയോസ് കണ്ടു. അപ്പൊ ഏതായാലും അത് അവിടെ ഒരു സൈഡിൽ കിടക്കട്ടെ. ഇതിങ്ങനെ വരാൻ കാരണം എന്തെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കോടി മുടക്കിയിട്ടും ഇതിൽ ആരാണ് എന്താണ് എന്ന് ഇവർ പുറത്ത് വിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഊഹം വെച്ചിട്ട് അങ്ങോട്ട് ഓരോ ആളുകളെ അങ്ങോട്ട് കണക്കാക്കുകയാണ്.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും രൂപ മുടക്കിയിട്ട് ഇങ്ങനെ ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതിൽ നിന്ന് കുറച്ച് റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് കുറച്ചുകൂടെ എന്താ പറയാ, അതിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ അവർക്ക് വ്യക്തത വരുത്താമായിരുന്നു. ആരാണ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്താമായിരുന്നു. അങ്ങനെ ആളുകളുടെ പേരും വിവരവും ഒന്നും കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ പല ആളുകളെയും ഊഹാപോഹങ്ങൾ കൊണ്ട് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് സിനിമാ നടിമാർക്ക് വളരെ വലിയ രീതിയിലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ഇവിടെ ഞാൻ ഇന്ന് വേറൊരു ഇന്റർവ്യൂ കൂടെ കാണാനിടയായി. നമ്മുടെ ശ്രുതി രജനീകാന്ത് കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ്, കുറച്ച് മുൻപുള്ളതാണ്. അവർ ഇതിൽ കുറച്ച് കാര്യത്തെ പറ്റി പറയുന്നുണ്ട്. നമുക്കാദ്യം അതൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
വെച്ചാ ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, പക്ഷെ ഇതിന് വില്ലിംഗ് ആയിട്ട് അങ്ങോട്ട് ചെല്ലുന്നവരുണ്ട്.
ഉണ്ട്.
മനസ്സിലായോ? ഇപ്പം നമുക്കൊരു അവസരം വേണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ റെഡിയാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്നവരുണ്ടത്. എന്നുവെച്ചാ ഞാൻ ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞ അമ്മമാര് തന്നെ കൊണ്ടുപോയി എന്റെ മോക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ഓക്കെയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പം എങ്ങനെ നമുക്കൊരു പുരുഷ സമൂഹത്തെ മാത്രം കുറ്റം പറയാൻ പറ്റും?
റെഡി ആയിട്ടുള്ളവരുണ്ടല്ലോ,
ഉണ്ടല്ലോ. അപ്പം that is a mutual thing. അവർക്ക് ഓക്കെയാണ്, ഇവർക്കും ഓക്കെയാണ്. പിന്നെ നടുക്കിടക്കുന്ന നമുക്ക് എന്ത് കുഴപ്പം? പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്റെ ഭർത്താവിനോടാണ് വന്ന് ചോദിക്കുന്നതെങ്കിൽ അപ്പം എടുത്തിട്ട് കുരുത്തി ഇടിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അല്ലാതെ എനിക്ക് ഒട്ടും അറിയാത്ത ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഒരാൾ റെഡിയാണ്, അവിടെ ഒരാൾ ഓക്കെ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അവർക്ക് അവസരം കിട്ടുന്നു, അവർ മുമ്പോട്ട് പോകുന്നു, പോകാതിരിക്കുന്നു, അതൊക്കെ ദേ
ഇവിടെ ഇപ്പൊ ഇവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കൂട്ടം ആളുകൾ പറയുന്നത് സിനിമാ മേഖലയിൽ നിന്ന് അഥവാ ചില നടന്മാരിൽ നിന്ന് അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ള ചില വ്യക്തികളിൽ നിന്ന് ഞങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. എന്നാൽ മറ്റൊരു കൂട്ടം ആളുകൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അവർക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു വേഷം കിട്ടിയാൽ മതി, അവരെന്തും ചെയ്യാൻ തയ്യാറാണെന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളും ഈ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഇവരൊക്കെ കുറച്ച് മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളും സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട്, ഒരവസരത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകളും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇനി ഇതൊന്നും കൂടാതെ വേറൊരു കാര്യം കൂടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ചെറിയൊരു കോമഡി ആയിട്ടാണ് തോന്നിയത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ കേട്ട് നോക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു എ സി റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് ബെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരം ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കഥ തുറന്ന് തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് എന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരുടനെ പോയി ലൈറ്റിട്ട്, ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ എ റൂമൊക്കെ.
അപ്പൊ ഇവിടെ ഈ കൊല്ലം തുളസി എല്ലാവർക്കും അറിയുന്നുണ്ടാകും. ഒരു കാലത്ത് സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തി തന്നെയാണ് കൊല്ലം തുളസി. അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത്. സിനിമയുടെ എന്തൊരു ആവശ്യത്തിന് വന്ന സമയത്ത് റൂമിന്റെ വാതിൽ ക്ലോസ് ചെയ്യരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സിനിമയിൽ ഏതൊരു പ്രധാനപ്പെട്ട ആൾ കാണാൻ വരുന്നുണ്ട്, സിനിമാക്കാരനല്ലേ വരുന്നത്, സിനിമാക്കാരൻ സംസാരിക്കാനായിരിക്കുമെന്ന് കരുതിയിട്ട് പുള്ളിക്കാരൻ ഡോറും തുറന്നിട്ട് കൊടുത്തു. പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ഇതാണ് ഒരു പേരിന്റെ അടിസ്ഥാനത്തിൽ വരെ ഇങ്ങോട്ട് എത്തുകയാണ്. ആരാണോ എന്താണ് ഏതാണെന്നൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും തുളസി എന്നുള്ള പേര് തീർച്ചയായിട്ടും ചില പുരുഷന്മാർക്കുണ്ടാകും. എന്നാൽ കൂടുതലായിട്ടും അത് സ്ത്രീകൾക്കാണ് ആ ഒരു തുളസി എന്നുള്ള പേര് വരാറുള്ളത്. ആ പേര് കേട്ടിട്ടാണ് പുള്ളിക്കാരൻ അവിടെ നിന്നും ഇങ്ങോട്ട് പാഞ്ഞെത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് വളരെ കോമഡി ആയിട്ടുള്ളൊരു കാര്യമായി പോയി എന്നതാണ്. പക്ഷെ ഇതൊക്കെ എന്തെന്നറിയോ, ഈ ഒരു റിപ്പോർട്ട് വന്ന സമയത്ത് ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഏതായാലും ശാന്തിവിള ദിനേശ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഒരു വോയിസ് ആയിട്ടാണ് പറയുന്നത്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഏത് സ്ത്രീകൾ? ആ അതാണ് പ്രശ്നം. ആദ്യം അവരുടെ സ്വഭാവ മഹിമ ആദ്യം പുറത്തു വിടട്ടെ, എന്നിട്ട് പറയാൻ ബാക്കി. നാളെ പേര് അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ വാതിലിൽ മുട്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ കഥ തുറന്നിട്ട് കേൾക്കണ്ടേ, കഴിവടവൻ എന്തിനാ വന്ന് വാതിൽ മുട്ടണമെന്ന് കേൾക്കണ്ടേ? പ്രശ്നം എടാ, ഞാൻ നന്നായിട്ട് അഭിനയിക്കാം, നീ പറയുന്നത് പോലെ ക്യാമറ മുന്നിൽ നീ വിചാരിക്കുന്നതിനേക്കാളും ഡയമെൻഷനിൽ ഞാൻ അഭിനയിക്കാം, പക്ഷേ ശരീരം തൊട്ടുള്ള കളി വേണ്ട എന്ന് പറയാൻ ആർജവം ഇല്ലാത്തടത്തോളം കാലം അങ്ങനെയുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും. കരയും വേണം, ചുണ്ട് നന്നാവുകയും വേണമെന്ന് വാശി പിടിക്കരുത്. എനിക്ക് അവസരവും വേണം. ഞാൻ ഇങ്ങനെ പ്രതീക്ഷ ഇങ്ങനെയൊക്കെ എന്നെ ഉപദ്രവിക്കുന്നു എന്നും കൂടെ പറഞ്ഞു നടക്കരുത്. പച്ചയ്ക്ക് പറയണ്ടേ മുത്ത് നോക്കി.
തീർച്ചയായിട്ടും ഇവിടെ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റാണ് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു സംഭവം നടക്കുന്ന സമയത്ത്, ഇത്തരത്തിലുള്ള ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് പ്രതികരിക്കണം എന്നുള്ളതാണ്. ഒരിക്കലും പ്രതികരിക്കാതിരിക്കരുത്. എന്തിനാണ് പ്രതികരിക്കാതിരിക്കുന്നത്? എന്തിനവിടെ മൗനം പാലിക്കണം? തീർച്ചയായിട്ടും പ്രതികരിക്കണം. നമുക്ക് എന്തെങ്കിലും അവർക്ക് അവരുടെ കരണക്കുറ്റി നോക്കിയിട്ടൊന്ന് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതെങ്കിലും ചെയ്യണം. ഇവന്മാരെയൊന്നും വെറുതെ വിടാൻ പാടില്ല. നടന്മാരോ അല്ലെങ്കിൽ സിനിമയിലെ പ്രമുഖ വ്യക്തികളാണെന്ന് കരുതിയിട്ട് മിണ്ടാതിരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ ഇപ്പൊ എന്തെന്നറിയോ, ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു, പക്ഷെ അതിൽ ആരുടെയും പേരില്ല. അതാണ് ഇവിടെ ഏറ്റവും പറ്റിയൊരു അമളി എന്നുള്ളതാണ്. ഒരു കോടി രൂപയും മുടക്കിയിട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ടും കൊണ്ടുവന്നിട്ട് അതിലൊരാളുടെയും പേരില്ലടേ. അതാണ് ഇപ്പൊ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. അത് തന്നെയാണ് ആളുകൾ ചർച്ച ചെയ്യുന്നതും. കാരണം ആളുകളുടെ പേരുണ്ടെങ്കിലല്ലേ എന്തെങ്കിലും ഇതിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. പോലീസിന് വരെ കേസെടുക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. എന്തോന്ന് കഷ്ടമുണ്ടായതായാലും. അപ്പൊ ഏതായാലും ഇവിടെ എന്തെന്നറിയോ, ഇതിപ്പോ ഒരു സിനിമാ മേഖലയിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പല മേഖലകളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടാകും. ഇതിപ്പോ സിനിമാ മേഖലയിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത് കാരണം സിനിമാ മേഖലയിൽ നിന്നുള്ള കുറേയധികം കാര്യങ്ങൾ പുറത്തു വന്നു. മറ്റു മേഖലയിലും നിർമ്മിക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു കമ്മിറ്റി നിർമ്മിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവിടെ നിന്നുള്ള കാര്യങ്ങളും പുറത്തു വരും, സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും മൗനം പാലിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഇനിയിപ്പോ എത്ര വലിയവനാണെങ്കിലും എത്ര താഴ്ന്നവനാണെങ്കിലും നമ്മൾ നമ്മുടെ രീതിയിലെങ്കിലും പ്രതികരിക്കണം എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മുടെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടും. അങ്ങനെ പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വെക്കണം. അല്ലാതെ അതിൽ തന്നെ കയറി പിടിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. നമുക്കെന്തെങ്കിലും മോശപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് പ്രതികരിക്കണം, പ്രതികരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും അവിടെ തന്നെ പിടിച്ചു കയറി തൂങ്ങി നിൽക്കണം എന്നുള്ള ആ ഒരു ചിന്തയുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും നടക്കാൻ സാധ്യതയുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരോട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്തും അവസരങ്ങൾ കിട്ടത്തില്ല. അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം.